അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഒരാളെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മുടെ സ്ഥാപനമല്ലേ ഇത്? നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനത്തിൽ ചെയ്യാൻ പാടില്ല. മോഷ്ടിച്ചവനെ പിടിക്കണമല്ലോ.
ബുദ്ധിമുട്ടുകൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ന്യായമായിട്ട് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ വരുന്നവർക്ക് ഒരു നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയായി. ഇനി അടുത്ത ബീവറേജ് അന്വേഷിക്കേണ്ടി വരും, അത്ര തന്നെ.
രാവിലെ തന്നെ സാധനം വാങ്ങാൻ വന്ന ആളുകളാണ് ഇതെല്ലാം. പക്ഷെ സാധനം കൊടുക്കണ്ടേ? കൊല്ലങ്കോട് ബീവറേജിൽ വളരെ പ്രതീക്ഷയോടെയാണ് പലരും എത്തിയത്. ഇന്നലെ തിരുവോണം ബിവറേജ് അവധി, നാളെ ചതയം വീണ്ടും അവധി. ഇടയിലുള്ള ആകെ പ്രവൃത്തി ദിവസമാണ് ഇന്ന്. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ആരൊക്കെയോ ചേർന്ന കൊല്ലങ്കോട് ബിവറേജിൽ മോഷണം നടത്തിയിരിക്കുന്നു. ബിവറേജിന്റെ പിൻവശത്തെ ഭിത്തി തുരന്ന് അകത്ത് കയറി സാധനം കടത്തുകയായിരുന്നു. ആദ്യം ചാക്കിലാക്കി, പിന്നീട് ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോയി എന്നാണ് ബിവറേജ് ജീവനക്കാർ പറയുന്നത്. എത്ര കൊണ്ടുപോയി എന്നൊക്കെ സ്റ്റോക്ക് എടുത്താലേ കൃത്യമായി അറിയൂ. എന്നാലും എന്തെല്ലാം പ്രതീക്ഷയോടെയാണ് രാവിലെ തന്നെ ബിവറേജിൽ എത്തിയതെന്ന് അറിയാമോ? ഇനി സാധനം വാങ്ങണമെങ്കിൽ നെന്മാറയിലോ കൊടുവായൂരോ പോകണം. ചാക്കിലാക്കി കൊണ്ടുപോയവര് ആരാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവരെല്ലാം അവരുടെ അടുത്ത് പോയി വാങ്ങിച്ചേനെ. കൊണ്ടുപോയ ആളിനൊട്ട് അറിയുന്നുമില്ല. ബിവറേജ് ആണെങ്കിൽ തുറക്കുന്നുമില്ല. പലരും നിരാശയോടാണ് മടങ്ങിയത്. കുറേ നേരം കാത്തു നിന്നു. നിൽക്കുന്നതിനും ഒരു പരിധിയില്ലേ? ഇനി ഇന്നലെ അവധി ദിവസം വളരെ പ്രതീക്ഷയോടെ വന്ന ആരോ ആയിരിക്കാം ഇത് ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. കാരണം തിരുവോണം അവധി ആയതുകൊണ്ട് ആരുമില്ലായിരുന്നു. അതുകൊണ്ട് ചോദിക്കാനൊന്നും നിന്നില്ല, കയറിയെടുത്തു, അത്ര തന്നെ.